പിന്തുടർച്ചാവകാശം നമുക്കറിയാം, മേരി റോയ് കേസ്. അതിന് സമാനമായിട്ട് മുസ്ലിം സ്ത്രീകളുടെ അവകാശങ്ങളും നേടിയെടുക്കാനായിട്ട് ഒരു സഫിയ PM എന്ന് പറയുന്ന ഒരു സ്ത്രീയെ സുപ്രീം കോടതിയിൽ ഇപ്പോഴേ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. അപ്പം എറണാകുളത്ത് വെച്ച് കഴിഞ്ഞ ദിവസം നടന്ന ഒരു സ്വതന്ത്ര ചിന്തകരുടെ മീറ്റിങ്ങിൽ അവർ അവരുടെ ആ കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുകയുണ്ടായി. അത് ഞാൻ ഇവിടെ പ്രക്ഷേപണം ചെയ്യുകയാണ്. നിങ്ങളതൊന്ന് കേട്ട് നോക്കാം.
കൊണ്ട് ഞാൻ രണ്ട് കേസും ചെറുതായി എന്താണെന്ന് പറയും. ഒന്നാമത്തേത് ഇത് മുസ്ലിം വ്യക്തി നിയമം എന്ന് പറയുന്നത് ഒരു genderjustice ഇല്ലാത്ത ഒരു നിയമമാണ്. ഈ Muslim Personal Law Shariat Application Act 1937 actually codified അല്ല. ബാക്കി ഇപ്പൊ നമുക്ക് ഹിന്ദു കോഡ് കോഡിഫൈഡ് ആണ്, അതായത് നിയമരൂപേണ എഴുതപ്പെട്ടിട്ടില്ല. അതിൻ്റെ ഒരു കുഴപ്പം എന്താന്ന് വെച്ചാല്, നമ്മളിപ്പം ഒരു മുസ്ലിമിന്റെ കേസ് ഒരു കോടതിയിൽ വരുമ്പോ സാധാരണ ഒരു ഹിന്ദുവിന്റെ കേസാണെങ്കിൽ ഹിന്ദു കോഡിനകത്ത് എന്താണ് എഴുതി വെച്ചിരിക്കുന്നത് എന്ന് നോക്കിയിട്ടായിരിക്കും അത് ഡിസൈഡ് ചെയ്യുക. പക്ഷേ മുസ്ലിമിന്റെ കേസാണെങ്കിൽ മുസ്ലിം പേഴ്സണൽ ലോ ശരീഅത്ത് ആപ്ലിക്കേഷനിൽ ബേസ് ചെയ്തിട്ടുള്ള ഒരു കേസാണെന്നുണ്ടെങ്കിൽ അത് ഡിസൈഡ് ചെയ്യുന്നത് മുല്ലയെയും തൊയ്യിബിയെയും ഫൈസിയെയും പോലുള്ള ഇസ്ലാമിക് പണ്ഡിതന്മാർ, മുസ്ലിം പണ്ഡിതൻ എന്ന് പറയാൻ പറ്റില്ല, കാരണം മുല്ല മുസ്ലിം അല്ല. അപ്പൊ ഇസ്ലാമിക പണ്ഡിതന്മാർ എഴുതി വെച്ചിട്ടുള്ള പുസ്തകങ്ങൾ റെഫർ ചെയ്തിട്ടാണ്, അതായത് ഖുറാനും സുന്നത്തും നബിചര്യയും അതുപോലുള്ള കുറെ സാധനങ്ങൾ വെച്ചിട്ട് പലരും എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ റെഫർ ചെയ്തിട്ടാണ് ഈ കേസ് നിശ്ചയിക്കേണ്ടി വരിക. കാരണം ഇത് നിയമരൂപേണ എഴുതപ്പെട്ടിട്ടില്ല. വേറെ ഇപ്പൊ ക്രിസ്ത്യാനികൾക്കും ബാധകമായിട്ടുള്ള ഇന്ത്യൻ സക്സഷൻ ആക്ട് നിയമം രൂപേണ കോഡിഫൈഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഹിന്ദുക്കളുടെ നിയമങ്ങൾ കോഡിഫൈഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇത് കോഡിഫൈ ചെയ്യപ്പെടാത്തത് കൊണ്ട് തന്നെ ഓരോ ജഡ്ജിയുടെയും നീതിബോധത്തെയും അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു പൊളിറ്റിക്സും ഒക്കെ ഇതിനെ ബാധിക്കും. നമ്മുടെ കേസ് ഡിസൈഡ് ചെയ്യുമ്പോൾ it depends on, സാധാരണഗതിയിലാണെങ്കിൽ ആ നിയമത്തെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും ഒരു കേസ് നിശ്ചയിക്കപ്പെടുക, കേസിന്റെ വിധി നിശ്ചയിക്കപ്പെടുക. പക്ഷെ മുസ്ലിം വ്യക്തി നിയമത്തിന്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇത് എഴുതി വെക്കപ്പെടാത്തത് കൊണ്ട് അവരുടെ personal politics, personal beliefs, personal നീതിബോധം ഇതിനെയെല്ലാം ആശ്രയിച്ചിട്ട് മാത്രമേ ഈ കേസിനകത്ത് നമുക്കൊരു വിധി വരുള്ളൂ. കാരണം ഈ പണ്ഡിതന്മാർ അവരേത് പണ്ഡിതനെയാണ് ഏത് പുസ്തകത്തെയാണ് ആശ്രയിക്കുന്നത് എന്നുള്ളത് അനുസരിച്ചിരിക്കും ഈ ഇത് വരിക. അപ്പൊ അതുകൊണ്ട് ഖുർആൻ സുന്നത്ത് സൊസൈറ്റി ഒരു 10-16 വർഷമായിട്ട് സുപ്രീം ഒരു കേസ് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഈ മുസ്ലിം വ്യക്തി നിയമം ഭരണഘടനാ വിരുദ്ധമാണ്. കാരണം ജെൻഡർ ജസ്റ്റിഫിക്കേഷൻ ഇല്ല. ആർട്ടിക്കിൾ 14, 15, അതായത് നമുക്ക് റൈറ്റ്സ് ഉണ്ടല്ലോ, നമ്മുടെ മൗലികാവകാശങ്ങൾ ആയിട്ട് നമുക്ക് നമ്മുടെ ഭരണഘടന തന്നിരിക്കുന്ന തുല്യത, ഡിസ്ക്രിമിനേറ്റ് ചെയ്യാം, നിയമത്തിന്റെ മുന്നിലെ തുല്യത, ഒരു നിയമത്തിന് മുന്നിൽ എല്ലാ പൗരന്മാരും തുല്യരായിരിക്കും എന്ന് പറയുന്ന ആ ഒരു ആർട്ടിക്കിളും പിന്നെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യാൻ പാടില്ല, ജാതിയോ മതമോ ലിംഗമോ വർഗമോ ഒന്നും വെച്ചിട്ട് നിങ്ങളെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ആർട്ടിക്കിളൊക്കെ ഹനിച്ചുകൊണ്ടാണ് ഈ പറയുന്ന വ്യക്തി നിയമം ഇവിടെ പാലിക്കപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് അത് നമ്മുടെ ഭരണഘടനയ്ക്ക് അനുസൃതമല്ല എന്ന് പറഞ്ഞിട്ട്, ഭരണഘടനയ്ക്കെതിരാണെന്ന് പറഞ്ഞിട്ട് അത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് ഖുറാൻ സുന്ന സൊസൈറ്റി പോയിരിക്കുന്നത്. ആ കേസിനകത്താണ്, അതിലൊത്തിരി കക്ഷികളുണ്ട്. അത് റീസെന്റ്ലി നമ്മൾ 7 പേരും കൂടെ ജോയിൻ ചെയ്തു, കക്ഷി ചേർന്നിട്ടുണ്ട്. രണ്ടാമത്തെ കേസ് ഡിഫറെന്റ് ആണ്. അത് ഞാൻ ഒരു ഇത്തരം ഒത്തിരി ഡിസ്ക്രിമിനേഷൻസ് ഉള്ളതുകൊണ്ട് തന്നെ ആ ഡിസ്ക്രിമിനേഷൻസ്, അതായത് മുസ്ലിം വ്യക്തി നിയമത്തിനകത്തും നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന ഈ സംഗതിക്കകത്തും ഒത്തിരി ഡിസ്ക്രിമിനേഷൻസ് ഉള്ളത് കൊണ്ട് ഞാൻ മതം വിട്ടു. അതാണ് എന്നെ മതം വിടാൻ പ്രേരിപ്പിച്ച ഒരു മെയിൻ ഘടകം. ഇസ്ലാമിലെ ശരീരത്തിലെ പല പല നിയമങ്ങളും പല പ്രാക്ടീസുകളും ഡിസ്ക്രിമിനേറ്ററി ആണ്. സ്ത്രീയെ ഒരു രണ്ടാം തരം പൗരനായി അല്ലെങ്കിൽ തുല്യതയില്ലാത്ത ഒരു പുരുഷന് പകുതിയായിട്ടാണ്, പുരുഷന്റെ പകുതി മാത്രം അവകാശമുള്ള, പുരുഷന്റെ പാതി മാത്രം ആയിട്ടാണ് പലയിടത്തും ഇസ്ലാം കണക്കാക്കുന്നത്. അപ്പൊ നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. കാരണം അത് എന്നെ തുല്യരായി കണക്കാക്കാത്ത ഒരു വിശ്വാസത്തിനകത്ത് നിൽക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ മതം വിട്ടു. അപ്പോൾ അങ്ങനെയുള്ള എനിക്ക് സ്റ്റിൽ എന്നെ ഇന്ത്യയിലെ നിയമം കണക്കാക്കുന്നത് മുസ്ലിമായിട്ട് തന്നെയാണ്. കാരണം ഞാൻ ഒരു ഏത് മതത്തിൽ ഏത് കുടുംബത്തിൽ ജനിച്ചുവോ ആ കുടുംബത്തിന്റെ ജാതിയും മതവും തന്നെ ഞാൻ വിട്ടാലും നിയമത്തിന് മുന്നിൽ ഞാൻ മുസ്ലിമാണ്. അപ്പോൾ എൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ജാതിയുമില്ല മതവുമില്ല, അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് വേണം. അതാണ് എൻ്റെ രണ്ടാമത്തെ കേസിനകത്ത്. അത് ഞാൻ വ്യക്തിപരമായി കൊടുത്തതാണ്. ബട്ട് അതിനൊരു ഡെഫിനറ്റ്ലി ഇന്ത്യ മുഴുവൻ എല്ലാവർക്കും ബാധിക്കാവുന്ന ഒരു ഇംപ്ലിക്കേഷൻസ് ഉണ്ടാകും ഡെഫിനറ്റ്ലി. കാരണം എനിക്ക് ജാതി, നമുക്കിപ്പോൾ no religion no caste certificate വാങ്ങണം, എന്നാലാണ് എനിക്ക് ഈ മതത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വാങ്ങിയാൽ, അങ്ങനെ വാങ്ങുന്ന ആൾക്കാരെ ഇന്ത്യൻ താരതമ്യേന സെക്യുലറായ ഇന്ത്യൻ സക്സഷൻ ആക്ടിലേക്ക് മാറാനുള്ള, അത് എൻ്റെ ഈ മുസ്ലിം വ്യക്തി നിയമമാണ് എനിക്കിപ്പോഴും ബാധകം. അത് പറ്റില്ല, എനിക്ക് ഇന്ത്യൻ സക്സഷൻ ആക്ട് ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വേണം.
അപ്പൊ അത് പറഞ്ഞിട്ടാണ് നമ്മൾ, അതായത് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് no religion no caste certificate കിട്ടാനുള്ള ഒരു സൗകര്യം വേണം. അങ്ങനെ ഞാൻ വാങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇന്ത്യൻ സക്സഷൻ ആക്ടിനകത്തേക്ക് മാറാൻ പറ്റണം. അങ്ങനെ മാറുന്ന അവസരത്തിൽ എനിക്ക് കാസ്റ്റ് ഡിസബിലിറ്റി ബാധകമാകാനും പാടില്ല. കാരണം സാധാരണഗതിയിൽ ഒരാൾ മതം വിട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ആളെ അവർ ഫാമിലിയിൽ നിന്നും പുറത്താക്കും. കുടുംബത്തിൽ നിന്ന്, ഫാമിലിയിൽ നിന്ന്, സ്വത്തവകാശത്തിൽ നിന്ന് പുറത്താക്കും. അപ്പൊ നമുക്ക് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25 ആണ് നമുക്ക് മത സ്വാതന്ത്ര്യം തരുന്നത്. ശബരിമല കേസിനകത്ത് ജസ്റ്റിസ് ചന്ദ്രചൂഡ് അത് വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള അവകാശം എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോ ആർട്ടിക്കിൾ 25 വിശ്വസിക്കാൻ മാത്രമല്ല വിശ്വസിക്കാതിരിക്കാനുള്ള ഒരു അവകാശവും കൂടി പൗരന് തരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഭരണഘടനാപരമായ ഈ വിശ്വസിക്കാതിരിക്കാനുള്ള അവകാശം എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മളെ കാസ്റ്റ് നമ്മുടെ കുടുംബത്തിൽ നിന്ന് പുറത്താക്കിയിട്ട് സാധാരണഗതിയിൽ ഒരു മുസ്ലിം മതം വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാളുടെ കുടുംബ സ്വത്തിൽ നിന്ന് ഒന്നും കിട്ടില്ല, ഒന്നും കൊടുക്കില്ല. അപ്പൊ ആ ഡിസബിലിറ്റി കൂടെ നമുക്കില്ലാതെ ആവണം. ഇതും കൂടെ അങ്ങനെ മൂന്ന് ആവശ്യങ്ങൾ പറഞ്ഞിട്ടാണ് നമ്മൾ കേസ് കൊടുത്തിരിക്കുന്നത്. അതാണ് രണ്ട് കേസ്. പിന്നെ അതിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന് വെച്ചാൽ ഒരു 8 മാസമായി കേസ് വിളിച്ചിട്ട് എല്ലാ മാസവും ഇങ്ങനെ ഓരോ ഡേറ്റ് കാണിക്കും, അത് നീണ്ടു നീണ്ടു പോകുന്നു. അതിനകത്ത് ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റസ് എന്താന്ന് വെച്ചാൽ കേസ് വന്ന് 2 കൊല്ലമായി രണ്ടാമത്തെ കേസ് വന്നിട്ട്. ഞാൻ വ്യക്തിപരമായി ഈ കേസ് രണ്ടാമത്തെ കേസ് കൊടുത്തിട്ട് 2 കൊല്ലമായി. അപ്പോ ആ കൊടുത്തപ്പോൾ തന്നെ കേന്ദ്ര ഗവൺമെന്റിനും കേരള ഗവൺമെന്റിനും അവരുടെ അഫിഡവിറ്റ് സമർപ്പിക്കാനായി കോടതി ഉത്തരവിട്ടിരുന്നു. ഇതുവരെ അഫിഡവിറ്റ് സമർപ്പിച്ചിട്ടില്ല. നമ്മളതിന് വെയിറ്റ് ചെയ്യുവാണ്.
സ്പെഷ്യൽ മാരേജ് ആക്ട് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ പുരോഗമന സമൂഹം ഒരു നല്ല എന്താ പറയുക, സർക്കാരിൻ്റെ ഒരു വിവാഹ വാഗ്ദാനമായി അല്ലെങ്കിൽ ഒരു രജിസ്ട്രേഷനായി നമ്മൾ കാണുന്നതാണ്. മുൻപ് ഞാനടക്കം സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം കല്യാണം കഴിച്ചിട്ടുള്ളവരാണ്. നിങ്ങൾക്ക് അറിവുള്ളതാണ്. മുൻപെന്ന് പറയുന്നത് വിദേശത്ത് പോകുന്ന ആളുകളാണ് സ്പെഷ്യൽ മാരേജ് ആക്ട് മതപരമായിട്ട് കല്യാണം കഴിച്ചാലും വിദേശത്ത് പോകുന്ന ആളുകൾ നിർബന്ധമായിട്ട് രജിസ്ട്രേഷൻ നടത്തുമായിരുന്നു. ഇപ്പൊ അത് നിയമപരമായിട്ട് പ്രാബല്യത്തിലായി. കല്യാണം കഴിച്ചാലും പഞ്ചായത്ത് രജിസ്റ്റർ ചെയ്യാം, അല്ലെങ്കിൽ സ്പെഷ്യൽ മാരേജ് ആക്ട് ചെയ്യാം. എൻ്റെ ചോദ്യം അതാണ് സഫിയോട്. ഇപ്പോ ഷുക്കൂർ വക്കീൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ വിവാഹം മതപരമായി നടത്തിയതിനു ശേഷം 19 വർഷം കഴിഞ്ഞപ്പോ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം ചെയ്തു. അപ്പൊ അദ്ദേഹം പറഞ്ഞ ഒരു റീസൺ, അദ്ദേഹത്തിന് 2 പെൺകുട്ടികളാണ്. ഈ പെൺകുട്ടികളുള്ള മുസ്ലിം സമൂഹത്തിലെ ഒട്ടനവധി ആളുകൾ, അദ്ദേഹം കുറെ വക്കീൽമാരുടെയും ജഡ്ജിമാരുടെയും പേര് പറയുന്നുണ്ടായിരുന്നു.
അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ക്യാമ്പയിനാണ് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം കല്യാണം കഴിച്ചാൽ സ്വത്തവകാശം സ്വാഭാവികമായി ഇപ്പോൾ സഫിയൊക്കെ ചൂണ്ടിക്കാണിച്ച പോലെ ആ ഒരു കഷ്ടപ്പാട് അനുഭവിക്കാതെ ആ സ്വത്ത് മക്കൾക്ക് കൈമാറാൻ പറ്റും എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. അത് ശരിയല്ല എന്ന് പറയുന്ന ആളുകളുണ്ട്, ശരിയാണെന്ന് പറയുന്ന ആളുകളുണ്ട്. ഇത് സഫിയ ഈ വിഷയം കൈകാര്യം ചെയ്യുന്ന ഒരാളായതുകൊണ്ട് അതിൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ നന്നായിരുന്നു.
ഓക്കെ, ഈ ചോദ്യം ഞാൻ മനസ്സിലാക്കുന്നത്, അതായത് ഇപ്പോ മുസ്ലിം വ്യക്തി നിയമത്തിന്റെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ, എനിക്ക് ഒറ്റ മകളാണ്. അപ്പോ ആൺ സന്താനമില്ല, ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്കിപ്പോ ഒരു 100 സെന്റ് സ്ഥലമുണ്ടെങ്കിൽ എൻ്റെ പ്രോപ്പർട്ടിയുടെ പകുതി, അതായത് 50 സെന്റ് എൻ്റെ ബ്രദറിന് പോകും. എൻ്റെ മരണശേഷം സാധാരണഗതിയിൽ ഒരു ഹിന്ദുവിനോ ക്രിസ്ത്യാനിക്കോ ആണെങ്കിൽ അവർക്ക് 100 സെന്റ് സ്ഥലമുണ്ടെങ്കിൽ ആ 100 സെന്റും മകൾക്ക് കിട്ടേണ്ടതാണ്. അതേസമയം മുസ്ലിം ആണെങ്കിൽ ഒറ്റ പുത്രിയാണെങ്കിൽ 50 സെന്റ് നേരെ ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് ഇവർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സിന് പോകും. ഇനി ബ്രദേഴ്സും ഇല്ല സിസ്റ്റേഴ്സും ഇല്ല, അവരുടെ മക്കളാണ് ജീവിച്ചിരിക്കുന്നതെങ്കിൽ ബ്രദേഴ്സിന്റെ മക്കൾക്ക് പോകും, സിസ്റ്റേഴ്സിന്റെ മക്കൾക്ക് കിട്ടില്ല. ബ്രദേഴ്സിന്റെ മക്കൾക്ക് ആണവകാശം എന്ന നിലയിൽ ഒറ്റ പുത്രിയായ എൻ്റെ മകളുടെ എൻ്റെ പ്രോപ്പർട്ടിയുടെ 50% അങ്ങോട്ട് പോകും. ഒന്നിലധികം പെൺമക്കളാണെങ്കിൽ 1/3 ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സിന് പോകും. അതായത് 100 സെന്റിൽ നിന്ന് 33 സെന്റ് ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സിന് പോകും. ബാക്കി 66 സെന്റ് ആയിരിക്കും എൻ്റെ മകൾക്ക് കിട്ടുക. ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണ് ഈ സ്പെഷ്യൽ മാരേജ് ആക്ട് എന്ന് പറയുന്ന ഒരു ഉപായം. അതായത് ഓൾറെഡി കല്യാണം കഴിച്ച, മതപരമായി കല്യാണം കഴിച്ച ഒരു മുസ്ലിമിന് ഈ മുസ്ലിം വ്യക്തി നിയമത്തിന് പകരം ഇന്ത്യൻ സക്സഷൻ ആക്ട് ബാധകമാകാൻ വേണ്ടിയുള്ള ഒരു കുറുക്കു വഴിയായിട്ടാണ് സ്പെഷ്യൽ മാരേജ് ആക്ടിനെ കാണുന്നത്. പക്ഷെ അതിനകത്തൊരു പ്രശ്നമുണ്ട്. എന്തുകൊണ്ടെന്നാൽ സ്പെഷ്യൽ മാരേജ് ആക്ടിന്റെ 20 ആണെന്ന് തോന്നുന്നു, സെക്ഷൻ 20-യിലാണ് പറയുന്നത്, ഈ ആക്ട് പ്രകാരം വിവാഹം കഴിച്ച ആളുകൾക്ക് ഇന്ത്യൻ സക്സഷൻ ആക്ട് ആണ് ബാധകം എന്ന്. പക്ഷേ ഇന്ത്യൻ സക്സഷൻ ആക്ടിന്റെ സെക്ഷൻ 29-ഉം 58-ഉം, അതായത് ടെസ്റ്റമെന്ററി സക്സഷനും ഇന്റർസ്റ്റേറ്റ് സക്സഷനും പ്രതിപാദിക്കുന്ന സെക്ഷനാണ് ഈ ഇന്ത്യൻ സക്സഷൻ ആക്ടിന്റെ 29 ആൻഡ് 58. ഇതിനകത്ത് രണ്ടിനകത്തും പറയുന്നത്, അതായത് ഒരാൾ വില്ല് എഴുതിയിട്ട് മരിക്കുന്ന അവസ്ഥയും വില്ല് എഴുതാതെ മരിക്കുന്ന അവസ്ഥയിലും സ്വത്ത് എങ്ങനെ ഭാഗം വയ്ക്കും എന്ന് പറയുന്ന രണ്ട് സെക്ഷൻസ് ആണ് 29 ആൻഡ് 58. ഇതിനകത്ത് പറയുന്നു വളരെ വ്യക്തമായി ഈ സെക്ഷൻ മുസ്ലിങ്ങൾക്ക് ബാധകമല്ല എന്ന്. സ്പെഷ്യൽ മാരേജ് ആക്ടിനകത്ത് സെക്ഷൻ 20-ൽ ഈ ആക്ട് പ്രകാരം കല്യാണം കഴിക്കുന്ന എല്ലാവർക്കും ഇന്ത്യൻ സക്സഷൻ ആക്ട് ബാധകമാണ് എന്ന് പറയുകയും ഇന്ത്യൻ സക്സഷൻ ആക്ടിന്റെ 29 ആൻഡ് 58-നകത്ത്, അതായത് വില്ലെഴുതി ഉള്ള മരണവും വില്ലെഴുതാതെയുള്ള മരണത്തിലും നിങ്ങളുടെ പ്രോപ്പർട്ടി എങ്ങനെ ഡിവൈഡ് ചെയ്യും എന്ന് പറയുന്നിടത്ത് ഈ രണ്ട് സെക്ഷനും ഒരു മുസ്ലിമിന് ബാധകമല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഒരു മുസ്ലിമായി നിന്നുകൊണ്ട് ഇന്ത്യൻ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം കല്യാണം കഴിച്ചിട്ട് നിങ്ങളുടെ മക്കൾക്ക് ഇന്ത്യൻ സക്സഷൻ ആക്ട് പ്രകാരം സ്വത്ത് കിട്ടണമെങ്കിൽ കുറച്ച് ബൈയിങ് ലിറ്റിഗേഷൻ എന്ന് പറയില്ലേ, നിങ്ങൾ ലിറ്റിഗേഷൻ ബൈ ചെയ്യുന്നതിന് തുല്യമാണ്. കാരണം സുപ്രീം കോടതി വരെ പോയി ഇറങ്ങി നമുക്ക് ഈ രണ്ട് ആക്ടിനും ഈ സെക്ഷനും ഒരു കൃത്യത വരാതെ നമുക്ക് ഇതിനൊരു ശാശ്വത പരിഹാരമാകുമോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. കാരണം there is a question, that's a question of law. Indian succession ആക്ടിനകത്ത് ഇത് മുസ്ലിങ്ങൾക്ക് ബാധകമല്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അതാണോ പ്രിവെയിൽ ചെയ്യുക, സ്പെഷ്യൽ മാരേജ് ആക്ടിലെ ഈ സെക്ഷൻ 20 ആണോ പ്രിവെയിൽ ചെയ്യുക, അതിനാണോ ഖനം കുറയ്ക്കുക എന്നുള്ളത് it's a question of law. അപ്പോൾ നമ്മളുടെ കേസ്, അതായത് രണ്ടാമത് ഞാൻ കൊടുത്ത കേസിനകത്ത് നമ്മൾ സെക്ഷൻ 29-ഉം ഈ 58-ഉം കൂടെ challenge ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പൊ ഞാൻ എന്നെ മുസ്ലിമായിട്ടാണല്ലോ കണക്കാക്കുന്നത്. അപ്പൊ എനിക്ക് ആ ഇത് വേണം എന്ന് പറയുമ്പോൾ അതിനകത്ത് മുസ്ലിങ്ങൾക്ക് ബാധകമല്ല, ഈ ആക്ട് ബാധകമല്ല എന്ന് പറയുന്ന ഒരു ഹാൻഡിക്യാപ്റ്റ് കൂടെ നമുക്ക് ശരിയാക്കി എടുത്താൽ മാത്രമേ ഒരു മുസ്ലിമിന് ഇന്ത്യൻ സക്സഷൻ ആക്ട് ബാധകമാകൂ. അതുകൊണ്ട് നമ്മൾ അത് പെറ്റീഷൻ അമെൻഡ് ചെയ്തിട്ട്, കാരണം ഒരു സന്ദർഭത്തിൽ കോടതിയിൽ നിന്ന് തന്നെ ഒരു നിർദ്ദേശം വന്നു. അവർ നോക്കിയപ്പോൾ ഈ സെക്ഷനകത്ത് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ നിർദ്ദേശം വന്നു, നിങ്ങൾക്ക് വേണമെങ്കിൽ challenge ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ അത് അമെൻഡ് ചെയ്ത് challenge ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് it's a question of law.
അടുത്തത് നമ്മൾ ആർട്ടിക്കിൾ.